കഥ " poovum kayum". 2 വർഷം പഴക്കമുള്ള ബുള്ളറ്റ് സർവീസിങ്ങിന് നൽകി കസ്റ്റമർ ലോഞ്ചിൻ്റെ ശീതളിമയിൽ ഏറെ മാർദ്ദവമുള്ള സോഫ സെറ്റിയിൽ ചാരിയിരുന്നു. റീഡിംഗ് ടേബിളിലെ വീക്കിലികളിലൂടെയും ന്യൂസ് പേപ്പറുകളിലൂടെയും കണ്ണോടിച്ചു. വീക്കിലികളേറെയും ഓട്ടോമൊബൈൽ സംബന്ധമായിരുന്നു. ന്യൂസ് പേപ്പറിൻ്റെ താളുകൾ യാന്ത്രികമായി മറിച്ചുകൊണ്ടിരുന്നു. പിറകിലെ ഗ്ലാസ് ഭിത്തിയിലൂടെ ബൈക്കുകളുടെ സർവീസിംഗ് കാണുവാനുള്ള സൗകര്യമുണ്ടായിരുന്നു. യൂണിഫോമിലുള്ള ജീവനക്കാർ അവരവരുടെ ജോലിയിൽ വ്യാപൃതരായിരുന്നു. ആരുടെയും മുഖത്ത് യാതൊരുവിധ സമ്മർദ്ദങ്ങളുമില്ലാതെ വളരെ ആസ്വദിച്ചാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. യുവാക്കളായിരുന്നു. യുവത്വത്തിൻ്റെ ചടുലത ആ ഫ്ലോറിനെ ഊർജ്ജസ്വലമാക്കി. ആർക്കും പരസ്പരം സംസാരിക്കുവാനോ വെടിപറഞ്ഞ് പൊട്ടിച്ചിരിക്കുവാനോ സാധിച്ചിരുന്നില്ല. കാരണം സർവീസിനുള്ള വണ്ടികൾ ധാരാളമുണ്ടായിരുന്നു. അവിടെ അതൊരു പോരായ്മയായി തോന്നിയതുമില്ല. ഇടക്ക് യൂണിഫോമിലുള്ളൊരു യുവതി എല്ലാവർക്കും ചായയും ബിസ്ക്കറ്റും നൽകുന്നതും കാണുവാൻ സാധിച്ചു. മുറിയിൽ എൻ്റെ സമീപത്തായി ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ഇരിപ്പുണ്ടായിരുന്നു. അലസമായി മുടി കോതി വെക്കാതെ ഷർട്ടിൻ്റെ മുകളിലത്തെ 2 ബട്ടണുകൾ തുറന്നിട്ട് കഴുത്തിലണിഞ്ഞ നേർത്ത ഡിസ്കോ ചെയിൻ കാണിച്ചുകൊണ്ട് യൂട്യൂബിൽ ഷോർട്സുകൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രായം 20-ൽ താഴെ വരാനേ സാധ്യതയുള്ളൂ. അവൻ അസ്വസ്ഥനായിരുന്നു. മുഖത്ത് ഗൗരവം ഇത്തിരി കൂടുതലായിരുന്നു. ഞങ്ങൾ 15 മിനിറ്റിൽ കൂടുതൽ അടുത്തടുത്തായിരുന്നു. അവൻ മൊബൈലിൽ നിന്ന് കണ്ണു മാറ്റിയതേയില്ല. ഇടയ്ക്ക് ഞാൻ പേര് ചോദിച്ചിരുന്നു. അഭിഷേക്. ആ സമയം നീല ചുരിദാർ അണിഞ്ഞ ഒരു പെൺകുട്ടി വാതിൽ തുറന്നകത്തു വന്നു. കയ്യിൽ 1-2 പേപ്പറുകളും പിന്നെ ഒരു ടാബും ഉണ്ടായിരുന്നു. CV കൊണ്ടുവന്നിട്ടുണ്ടോ? അവൾ അഭിഷേകിനോട് ചോദിച്ചു. കേട്ടപാതി അവൻ ചാടി എഴുന്നേറ്റ് അവരെ വിഷ് ചെയ്തുകൊണ്ട് മെയിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തു ചെയ്യുന്നു? അവൾ ചോദിച്ചു. BA second ഇയറാണ്. അപ്പോൾ ശരിയാവത്തില്ല, ഇവിടെ 9 to 5 ആണ് ടൈമിംഗ്, അവൾ പറഞ്ഞു. എനിക്ക് ദിവസം 2 മണിക്കൂർ മാത്രമേ ക്ലാസ് ഉള്ളൂ, ഓൺലൈനാണ്. ആ ശരി. ക്വാളിഫിക്കേഷൻ ITI മെക്കാണല്ലോ അല്ലേ? അതെ. ശരി, വെയിറ്റ് ചെയ്യൂ. ആ പെൺകുട്ടി തിരിച്ചുപോയി. അവൻ വീണ്ടും അസ്വസ്ഥനായി. മൊബൈലെടുത്ത് ആരെയോ ഡയൽ ചെയ്തു. ഇൻകമിംഗ് വോയിസ് കൂടുതലായതിനാലും AC മുറിയായതിനാലും അവരുടെ സംഭാഷണം എനിക്ക് കേൾക്കാമായിരുന്നു. അമ്മാ, BAക്ക് പഠിക്കുന്നത് അറിയാതെ പറഞ്ഞു പോയമ്മ. ആദ്യം പറ്റൂലാന്ന് പറഞ്ഞു. രാവിലെ 9 മുതൽ 5 മണി വരെയാണ് ജോലി സമയം. അവർ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. കിട്ടുമായിരിക്കും അല്ലേ അമ്മ? അവൻ അമ്മയോടായിരുന്നു സംസാരിച്ചിരുന്നത്. ഞാൻ പറഞ്ഞതല്ലേ മോനെ, അത് പറയണ്ടാന്ന്. നീ എങ്ങനെയെങ്കിലും കയറാൻ നോക്കു മോനെ, വേറെ ഒരു നിവൃത്തിയുമില്ലാത്തോണ്ടാ, കടം ഒരുപാടായി, അമ്മ പറഞ്ഞു. അവർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാണ് പോയത്. വരുമായിരിക്കും അല്ലേ അമ്മ? ഞാനാണെങ്കിൽ ഈ ഷോർട്സ് കണ്ടിരുന്നു പോയി. അവരുടെ ഫോൺ സംഭാഷണം തുടർന്നു.
വെളിയിൽ വണ്ടികൾ സർവീസിങ്ങിന് വന്നുകൊണ്ടിരുന്നു. പുതിയതും പഴയതും നിറമുള്ളതും നിറം കെട്ടതും. യൂണിഫോമിലുള്ള എക്സിക്യൂട്ടീവുകൾ ബുള്ളറ്റുകൾ പരിശോധിച്ച് കംപ്ലൈന്റുകൾ ടാബിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവരും തിരക്കിൽ, ആർക്കും സമയം തികയുന്നില്ല. ഞാനും അഭിഷേകും ലോഞ്ചിൽ സമയം തള്ളി നീക്കി. പെൺകുട്ടി പോയതിനു ശേഷം അവൻ ഷോർട്സ് കാണുന്നത് നിർത്തി. ഞങ്ങൾ സംസാരിച്ചു. അഭിഷേകിന് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സഹോദരിയുണ്ട്, അനന്യ. രാവിലെ അവളെ വീടിനടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടുവിട്ടിട്ടാണ് വന്നത്. അവൻ്റെ അമ്മ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. രണ്ടാഴ്ച മുന്നേ ഒരു കാട് പിടിച്ച പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിൽ അവിടെയുണ്ടായിരുന്ന കുഴിയിൽ വീണു. കാലിന് ചെറിയൊരു പരിക്ക് പറ്റി. പിന്നെ വീട്ടുജോലിക്കും പോകുമായിരുന്നു. അമ്മയാണ് രണ്ട് മക്കളെയും പഠിപ്പിക്കുന്നത്. അഭിഷേക് ഒരു പാട്ടുകാരനാണെന്നും അവൻ പറഞ്ഞു. മലയാളത്തിൽ റാപ്പ് മ്യൂസിക് ഉണ്ടാക്കി പാടും. അവന് റാപ്പാണിഷ്ടം, ചടുലമായതുകൊണ്ടായിരിക്കും. അഭിഷേക് വരൂ, മാനേജർ വിളിക്കുന്നുണ്ട്. പെൺകുട്ടി വീണ്ടും വന്നു. അവൻ ഏറെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ അവളുടെ പിറകെ നടന്നു. ഞാൻ ബെസ്റ്റ് വിഷസ് പറയാൻ മറന്നില്ല. അവൻ എന്നെ നോക്കിയൊരു തമ്പടിച്ചു. ഞാനും. അഭിഷേകിൻ്റെ 4ാമത്തെ ഇൻ്റർവ്യൂ ആണിത്. ആദ്യം പെട്രോൾ പമ്പിലായിരുന്നു. അവിടെ എണ്ണയുടെ രൂക്ഷഗന്ധം അവന് ശ്വാസം മുട്ടുണ്ടാക്കി. പിന്നെ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ പാക്കിംഗ് സെക്ഷനിൽ കുറച്ചു കാലം ജോലി ചെയ്തു. രാത്രി 9 വരെ ഇരിക്കണം. കട പൂട്ടി വീട്ടിലെത്തുമ്പോൾ 10 മണി കഴിയും. പിന്നീട് സൂപ്പർ മാർക്കറ്റിൽ സെയിൽസിലായിരുന്നു. അവിടെ കച്ചവടം കുറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വിട്ടു. ഇപ്പോൾ 6 മാസമായി ജോലിയില്ല. വല്ലപ്പോഴും അയൽവാസിയായ ശ്രീകണ്ഠൻ്റെ കൂടെ പെയിൻറ്റിങ്ങിന് പോകും. ഞങ്ങൾ ഏറെ നേരം സംസാരിച്ചിരുന്നെങ്കിലും അച്ഛനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചുമില്ല. ഇൻ്റർവ്യൂ കഴിഞ്ഞ് ബാഗ് എടുക്കുവാൻ അവൻ തിരികെ ലോഞ്ചിൽ വന്നു. എന്തായി? ഏറെ കൗതുകത്തോടെ ഞാൻ ചോദിച്ചു. ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട്, വിളിക്കാമെന്ന് പറഞ്ഞായിരുന്നു, അവൻ പറഞ്ഞു. എന്താ ചോദിച്ചത്? എൻ്റെ ആകാംക്ഷ. വീട്ടുകാര്യങ്ങളാണ് കൂടുതലും ചോദിച്ചത്. എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. മാനേജർ അച്ഛനെക്കുറിച്ച് ചോദിച്ചു, അവൻ പറഞ്ഞു. നീ എന്ത് പറഞ്ഞു? ഞാൻ ചോദിച്ചു. അച്ഛൻ വേറൊരു പെണ്ണിനെയും കൊണ്ട് നാട് വിട്ടു എന്ന് പറഞ്ഞു. അഭിഷേക് ഷോൾഡർ ബാഗും തൂക്കി ഇറങ്ങി. ഞാൻ ഗ്ലാസ് ഭിത്തിയിലൂടെ എൻ്റെ ബുള്ളറ്റ് തിരഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഓഫീസിൽ നിന്നും വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു. ചരൽ നിറഞ്ഞ ഇടറോഡിലൂടെയായിരുന്നു യാത്ര. ചെറിയൊരു ഇറക്കം. വളരെ പതുക്കെ സൂക്ഷിച്ച് ബ്രേക്ക് പിടിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബുള്ളറ്റ് സ്കിഡ് ചെയ്ത് മറിഞ്ഞു വീണു. ഞാനും. സൈഡ് മിറർ പൊട്ടി. അടുത്ത ദിവസം വീണ്ടും അതേ സർവീസ് സെൻറ്ററിലെത്തി. എക്സിക്യൂട്ടീവ് വണ്ടിയുമായി റിപ്പയറിംഗ് സ്റ്റേഷനിലേക്ക് പോയി. കസ്റ്റമർ ലോഞ്ചിൽ ഇരുന്നപ്പോൾ അഭിഷേകിനെ ഓർത്തു. ആകാംക്ഷയോടെയും ഏറെ പ്രതീക്ഷയോടെയും.
ഗ്ലാസ് ഭിത്തിയിലൂടെ സർവീസ് സ്റ്റേഷനിലേക്ക് കണ്ണുകൾ എത്തി നോക്കി. കണ്ടില്ല. നിരവധി വണ്ടികൾ നിരനിരയായി വെച്ച് യൂണിഫോമിലുള്ള സർവീസ് ജീവനക്കാർ തകരാറുകൾ പരിഹരിക്കുന്നു. അഭിഷേകിനെ കണ്ടില്ല. ഒടുക്കം ഒരു മൂലയിലായി മലർന്നു കിടന്ന് സ്പാനർ കൊണ്ട് എഞ്ചിൻ ടൈറ്റ് ചെയ്യുന്നയാളെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതവനായിരുന്നു, അഭിഷേക്. നേരിൽ കാണുവാനോ സംസാരിക്കുവാനോ ഒരു കൺഗ്രാറ്റ്സ് പറയുവാനോ ഉള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ലോഞ്ചിൽ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് വണ്ടി റെഡിയായി പേയ്മെൻറ്റ് ചെയ്തോളൂ എന്ന് ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു. ഞാൻ പേയ്മെൻറ്റ് ചെയ്ത് പുറത്തിറങ്ങി. അല്പനേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ബുള്ളറ്റ് ഓടിച്ചുകൊണ്ട് അഭിഷേക് പുറത്തു വന്നു. ഞാനൊന്ന് ഞെട്ടി. എന്നെ ഓർക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ചു. ഉവ്വ് സാർ, അവൻ ഏറെ സന്തോഷത്തോടെ പറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചു. ആഗ്രഹിച്ച ജോലി ലഭിച്ചതിലുള്ള സന്തോഷം അവൻ മറച്ചു പിടിച്ചില്ല. മാനേജരെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. അമ്മയെ കാണണമെന്ന് പറഞ്ഞതും അമ്മ വന്നു കണ്ടതും മാനേജർ വീട്ടിൽ വന്നതും എല്ലാം എല്ലാം. അഭിഷേകിൻ്റെ കണ്ണുകളിലെ തിളക്കം സന്തോഷം നൽകിയെങ്കിലും എൻ്റെ കൺകോണുകളിലെവിടെയോ ഒരിറ്റ് കണ്ണുനീർ പൊടിഞ്ഞിരുന്നു.